ഇപ്പോൾ പറയാൻ പറ്റും സാർ. എന്നാലും ഇവിടെ നല്ല ഉത്സാഹമാണ് എല്ലാവർക്കും. നല്ല പ്രത്യേകിച്ച് എല്ലാവർക്കും നല്ലൊരു ആവേശമാണ്. അപ്പോൾ അത് ജയിക്കുന്നുള്ളത് ഒരു ഉറപ്പ് എനിക്ക് പറയാനില്ല.
എന്താണ് എന്നാലും ഒരു എന്തായാലും ഇവിടെ ആര് ജയിച്ചാലും ഇവിടെ എന്താണ് വികസനം ആദ്യം എന്താണ് വേണ്ടത്?
വികസനം ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് നിർബന്ധമാണ്. ആ ബസ് സ്റ്റാൻഡ് പോയിട്ട് ഞങ്ങൾക്ക് വളരെ വിഷമമാണ്. ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം പറയുന്നത് ശരിക്കൊരു കയറി ഇരിക്കാൻ സ്ഥലം പോലും ഇല്ല. മഴ കൊള്ളാൻ മഴ കൊള്ളണം, വെയിലാണെങ്കിൽ വെയിൽ കൊള്ളണം. അങ്ങനെയുള്ള പ്രയാസങ്ങളാണ്.
പിന്നെ വേറെ പിന്നെ നല്ല തിരക്കാണ്, റോഡില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്.
പ്രയാസം, കുറേ പ്രയാസം. ഇപ്പം സാറിന് തന്നെ അറിയാലോ ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട് ജനങ്ങൾ മഴയൊക്കെ കൊണ്ട് നിൽക്കുകയാണ്. അവസ്ഥ അങ്ങനെയാണ്.
അപ്പോൾ റോഡും ബസ്
എല്ലാവരും നല്ല ആവേശത്തിലാണ്. ഇനി നല്ല കാര്യങ്ങൾ കണ്ടു കിട്ടിയാൽ മതി.
ആര് ജയിച്ചാലും.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള.
ആര് ജയിച്ചാലും.
ആര് ചോദിച്ചാലും.
റോഡും ബസ് സ്റ്റാൻഡുമാണ് അർജന്റായിട്ട്.
അതെ. കാര്യമായിട്ട്.